മഹ്ശറയിൽ തുണയായവരെ, മഹത്തായ ശഫാഅത്തിനുടയവരെ, മധുവൂറും കൗസറിൻ നായകരെ, മഹത്വം നിറഞ്ഞ ശഫീഓരേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ സുൽത്താൻ ഇബ്രാഹിം തങ്ങളുടെ ഹളറത്തിലാണുള്ളത്. മഹാനായ സുൽത്താൻ ഇബ്രാഹിം തങ്ങളെ കൂടാതെ തങ്ങളുടെ മകനായ അബൂ താഹിർ തങ്ങളും ഉമ്മയായ ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയും സയ്യിദത്ത് റാബിയ ഉമ്മ റളിയല്ലാഹു അൻഹയും സൈനുലാബ്ദീൻ ഷഹീദ് റളിയല്ലാഹു അൻഹയും കൂടാതെ 5000-ത്തോളം ശുഹദാക്കൾ യുദ്ധത്തിൽ പങ്കെടുത്തതായി ചരിത്രം പറയുന്നു. മുത്തളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നപ്രകാരം ഇന്ത്യയിൽ ദീനീ ദഅവത്തിന് വരികയും പണ്ടിപ്പടയുമായി യുദ്ധം ചെയ്യുകയും ഷഹീദ് ആവുകയും ചെയ്തതായാണ് ചരിത്രം പറയുന്നത്. സുൽത്താൻ ഇബ്രാഹിം തങ്ങളുടെ ഹളറത്തിൽ നിരവധി പേർ സിയാറത്തിനായി വരുന്നുണ്ട്. അതിൽ കൂടുതലായും കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലത്തുനിന്നാണ്. എത്ര വലിയ സിഹറും ബ്ലാക്ക് മാജിക് കൂടോത്രം, ഇത് കൂടോത്രം അല്ലെങ്കിൽ എത്രയോ വലിയ മാനസിക പ്രശ്നമാവട്ടെ, ഇന്നും ഇവിടെ നിന്ന് ഹൈറായി ബാത്തിലായി പോയതായി ചരിത്രങ്ങളുണ്ട്. ഇന്നും ഇവിടെ ബാത്തിലായിക്കൊണ്ടേയിരിക്കുന്നു. ദീനീ ദഅവത്തെന്ന് പറഞ്ഞാൽ തർബിയത്ത് ഇന്നും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാം പ്രബോധനം ഇന്നും നടക്കുന്നുണ്ട്. മഹാനായ സുൽത്താൻ ഇബ്രാഹിം തങ്ങളുടെ ഹളറത്തിൽ മഹാനവറുടെ ചരിത്രം പറയുകയാണെങ്കിൽ സുൽത്താൻ ഇബ്രാഹിം തങ്ങൾ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർഡർ പ്രകാരം അല്ലെങ്കിൽ സ്വപ്ന പ്രകാരം ഇന്ത്യയിൽ ദീനീ ദഅവത്തിന് വരികയും യുദ്ധത്തിൽ ഷഹീദാവുകയും അതിനുശേഷം നല്ല ഇബ്രാഹിം അല്ലെങ്കിൽ മുജാവിർ എന്നറിയപ്പെടുന്ന പണ്ഡിതനിലൂടെ ഇങ്ങനെ ഒരു സ്ഥലം മറവട്ട് കിടക്കുന്നതായി മഹാനവർകൾക്ക് സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയും മഹാനവറുകൾ വരികയും അതിനുശേഷം ആ സ്ഥലം അറിയപ്പെടുകയും ചെയ്യുകയായിരുന്നു. മഹാനവറുകളുടെ അടുത്ത് അന്നത്തെ ഈ തമിഴ്നാട്ടിലെ ഏർവാടിയിലെ ഒരു രാജാവ് സങ്കടം ബോധിപ്പിക്കുകയും കുട്ടികളില്ലാതിരിക്കുകയും അവർക്ക് കുട്ടി ജനിക്കുകയും ചെയ്തു. അതിനുശേഷം സമ്മാനമായി കൊടുത്തതാണ് 6666 ഏക്കർ. അൽഹംദുലില്ലാ. ഇന്നും അത് കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എത്രയോ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിലുള്ള എല്ലാ മതസ്ഥരും വന്നു പോവുകയും ദീൻ പ്രബോധനം ഇന്നും നടന്നുകൊണ്ടേയിരിക്കുന്നു. അൽഹംദുലില്ലാ. മഹാനവറുകളെ കൂടാതെ 5000-ത്തോളം ശുഹദാക്കൾ പങ്കെടുത്തതായാണ് ചരിത്രം പറയുന്നത്. ഇസ്ലാം പ്രബോധനം ഇന്നും ഈ മണ്ണിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. സുൽത്താൻ ഇബ്രാഹിം തങ്ങളുടെ കറാമത്ത് ഇന്നും ഇവിടെ വന്നാൽ കാണാം. എത്രയോ പേർ സിയാറത്തിനും റിസർച്ചിനുമായി ഇവിടെ വന്നു പോകുന്നുണ്ട്. അൽഹംദുലില്ലാ. മഹാനവറുകളുടെ കറാമത്ത് തുടരട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഹൈറായ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും ചെയ്യാനും സിയാറത്ത് ചെയ്യാനും ഒരുപാട് ശുഹദാക്കൾ, ഔലിയാക്കൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരെ കുറിച്ച് പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ശുഹദാക്കൾ അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നതായി സൂറത്തുൽ ആൽ ഇംറാനിൽ പറയുന്നുണ്ട്, ഹയാത്തിലുള്ളതായി പറയുന്നുണ്ട്. മഹാനായ സുൽത്താൻ ഇബ്രാഹിം തങ്ങളുടെ ഹളറത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കുവാൻ തൗഫീക്ക് നൽകട്ടെ. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാം.